ഷിയയെന്നും സുന്നിയെന്നും ഒക്കെ പറഞ്ഞ് ചിതറിത്തെറിച്ച് നിന്നവരാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ ചിതറിത്തെറിച്ച് നിന്നപ്പോൾ ക്രിസ്ത്യൻസ് ഒരുമിച്ച് നിന്നത് ചരിത്രം. എന്തായാലും ഷിയ സുന്നി വിഭാഗം ഇപ്പോൾ ഒരുമിച്ചിരിക്കുന്നു. അതാണ് ഗസയിലെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയുടെ മറ്റൊരു തലം. ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടലായിരുന്നു. എല്ലാ കാലത്തും ഇരുവരും കീരിയും പാമ്പും പോലെയായിരുന്നു. ഇരുവരും തമ്മിൽ കണ്ടാൽ ഏറ്റുമുട്ടുന്ന അവസ്ഥ. ഇത് കാരണം തന്നെ മുസ്ലിം രാജ്യങ്ങൾ വിഘടിച്ചു പോയി. അവർക്ക് ഒരുമിച്ച് നിൽക്കാൻ ഇതുവരേക്കും സാധിച്ചില്ല. മുമ്പ് അറബ് ലീഗ് ഇസ്രായേലുമായി യുദ്ധം നടത്തിയപ്പോൾ ഇസ്രായേൽ ഈസിയായി യുദ്ധം ജയിച്ച് കയറിയത് ഈ ഷിയാ സുന്നി വിഭജനം കൊണ്ടാണ്. ഷിയയും സുന്നിയും തമ്മിൽ ഒരുമിക്കാത്ത അവസ്ഥ കൊണ്ടാണ്. എന്നാൽ ഗസയിലെ ഇസ്രായേലിൻ്റെ വംശഹത്യ ഇരു വിഭാഗത്തെയും ഒരുമിച്ചിരിക്കുന്നു. ഷിയാ വിഭാഗക്കാരായ ആയുധ ശക്തികൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ സുന്നി വിഭാഗക്കാരായ ആയുധ ശക്തികളുമായി കൈകോർത്ത് നിൽക്കുന്നു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഷിയാ വിഭാഗക്കാർ ഇപ്പോൾ സുന്നികളുമായി കൈകോർത്ത് നിൽക്കുന്നത് പുതിയൊരു കാഴ്ചയാണ്. മുസ്ലിം സമുദായം ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിൽക്കുന്നു ഇസ്രായേലിനെതിരെ, അമേരിക്കയ്ക്കെതിരെ. ഷിയയെന്നോ സുന്നിയെന്നോ ഇപ്പോൾ അവർക്ക് വ്യത്യാസമില്ല. എല്ലാ മുസ്ലിങ്ങളും ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു മുസ്ലിം സമുദായം. മാത്രമല്ല, മുസ്ലിം സൈനിക വൃന്ദങ്ങൾ ചിതറിക്കിടക്കുന്ന, ഷിയ എന്നും സുന്നി എന്നും ഒക്കെ പറഞ്ഞ് ചിതറിക്കിടക്കുന്ന മുസ്ലിം സൈനിക വൃന്ദങ്ങൾ ഇപ്പോൾ ഒരുമിച്ചിരിക്കുന്നു. ഷിയ സുന്നി സംഘർഷം ഏറെയുള്ള പശ്ചിമേഷ്യയിൽ ഇവർ ഇരുവരും ഒരുമിച്ചത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വമ്പൻ തിരിച്ചടിയാണ്. ചിതറിക്കിടക്കുമ്പോൾ തങ്ങളുടെ ശക്തി ക്ഷയിച്ചിരിക്കുന്നുവെന്ന് മുസ്ലിം സമുദായം, മുസ്ലിം സംഘടനകൾ തിരിച്ചറിഞ്ഞതാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിൽ എക്കാലവും പോരടിച്ചിരുന്നതാണ് മുസ്ലിം സമുദായത്തിൻ്റെ ദൗർബല്യം, മുസ്ലിം സൈന്യത്തിൻ്റെ ദൗർബല്യം. വിവിധ രാജ്യങ്ങളിൽ ഷിയ സുന്നി വിഭാഗക്കാർ ചിതറിക്കിടന്നു. അവർ പരസ്പരം കാണുമ്പോൾ കടിച്ചു കീറി, അവർ പരസ്പരം കാണുമ്പോൾ തോക്കെടുത്ത് വെടിവെച്ചു. ഇപ്പോൾ അവർ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നു ഇസ്രായേലിനും അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും എതിരെ. ചെങ്കടലിൽ ഹൂത്തികളും ലെബനനിൽ ഹിസ്ബുള്ളയും ഒരേ തോൾ ചേർന്ന് യുദ്ധം ചെയ്യുന്നു. മാത്രമല്ല, ഹമാസിന് പിന്തുണയുമായി സുന്നി സൈനിക വൃന്ദങ്ങൾ പലരും എത്തിയിരിക്കുന്നു. സുന്നികളും ഷിയകളും ഒരുമിക്കുന്നത് ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണ്. കാരണം ജോ ബൈഡൻ പ്രതീക്ഷിച്ചത് സുന്നി വിഭാഗക്കാർ എക്കാലവും അമേരിക്കയ്ക്കൊപ്പം നിൽക്കും എന്നാണ്. പക്ഷേ അങ്ങനെ ആരും അമേരിക്കയ്ക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നില്ല. അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ എല്ലാവരും എതിർക്കുന്നു. ഒറ്റക്കെട്ടായി ഷിയ വിഭാഗവും സുന്നി വിഭാഗവും എതിർക്കുന്നു. ഇരുവരും ഒരുമിക്കുമ്പോൾ അവരൊരു മുസ്ലിം സമുദായം, മുസ്ലിം സൈന്യം ഒരു വൻ ശക്തിയായി മാറുകയാണ്. ഇതുവരയ്ക്കും ഇരുവരും ഒരുമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു, തങ്ങളുടെ കുഞ്ഞുങ്ങൾ, തങ്ങളുടെ പള്ളികൾ എല്ലാം ഒന്നാണെന്ന്. വിഘടിച്ചു നിന്നാൽ പലരും കയറി നിരങ്ങുമെന്ന്. വിഘടിച്ചു നിന്നതാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആക്രമണത്തിന് തങ്ങൾ നിരന്തരം ഇരയാകാനുള്ള കാരണമെന്ന്. ഇറാൻ്റെ കീഴിൽ ഷിയാ സുന്നി വിഭാഗങ്ങൾ ഒരുമിക്കുമ്പോൾ ലോകത്ത് പുതിയൊരു മാറ്റത്തിൻ്റെ കാഹളം മുഴങ്ങുകയാണ്. ചെങ്കടലിൽ ഹൂതികളും ലെബനനിൽ ഹിസ്ബുള്ളയും ഗസയിൽ ഹമാസും ഇസ്രായേലിനെതിരെ പൊരുതുന്നു. ചെങ്കടലിൽ ഹൂതികൾ ഇപ്പോൾ ഏത് കപ്പലും, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഏത് കപ്പൽ പോയാലും റാഞ്ചുമെന്നും ആക്രമിക്കുമെന്നും ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഏറ്റവും ഒടുവിൽ. ആദ്യം ഹൂതികൾ പറഞ്ഞിരുന്നത് ഇസ്രായേലുമായി ബന്ധമുള്ള ഇസ്രായേലിൻ്റെ ഒക്കെ കപ്പലുകൾ മാത്രമേ റാഞ്ചൂ എന്നുള്ളതാണ്, മാത്രമേ ആക്രമിക്കൂ എന്നുള്ളതാണ്, റാഞ്ചുകയും ആക്രമിക്കുകയും ചെയ്യൂ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഹൂത്തികൾ നിലപാട് മാറ്റിയിരിക്കുന്നു. അവരുടെ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം, അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമണം അവരെ രോഷാകുലരാക്കി മാറ്റിയിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടൻ്റെയും കപ്പലുകൾ തങ്ങൾ തടയുമെന്ന് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇങ്ങനെ വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ്, വല്ലാത്തൊരു സംഘർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് ലോകം. അതിനിടയിലാണ് വിഘടിച്ചു നിന്ന രണ്ട് പ്രബല മുസ്ലിം സംഘടനകൾ, രണ്ട് പ്രബല മുസ്ലിം മതവിശ്വാസങ്ങൾ ഒരുമിക്കുന്നത്, ഷിയകളും സുന്നികളും.